സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
jasmin jaffer bigbossിനകത്തേക്ക് പോകുമ്പോൾ തൻ്റെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും തൻ്റെ ഫാമിലിയെ ഉൾപ്പെടെ നോക്കാനേൽപ്പിച്ച ഒരാളായിരുന്നു തൻ്റെ ഉറ്റ സുഹൃത്തായ vivi. ജാസ്മിൻ്റെ പ്രമോഷനും ഏൽപ്പിച്ചിരുന്നത് വിവിയെ തന്നെയായിരുന്നു. എന്നാൽ ഒരാഴ്ച മാത്രമാണ് vivi ജാസ്മിനെ സപ്പോർട്ട് ചെയ്തത്. ഗബ്രിയുമായുള്ള റിലേഷൻ ജാസ്മിന് പുറത്ത് നെഗറ്റീവ് ആയി എന്ന് കണ്ടു തുടങ്ങുമ്പോൾ മുതൽ വിവിയും ജാസ്മിനു നേരെ തിരിഞ്ഞു. ജാസ്മിനെ നെഗറ്റീവായി കാണിക്കുന്ന വീഡിയോസിനാണ് കൂടുതലും റീച്ചുകൾ കിട്ടിക്കൊണ്ടിരുന്നത്. അത് തന്നെയാണ് പിന്നീട് വിവിയും ചെയ്തത്. തൻ്റെ ഉറ്റ സുഹൃത്തായ ജാസ്മിനെതിരെ വളരെ മോശമായ രീതിയിലുള്ള തംബ്നെയിലും ക്യാപ്ഷനും നൽകി റീച്ചിനു വേണ്ടി വിവിയും വീഡിയോ ചെയ്തുകൊണ്ടിരുന്നു. ജാസ്മിന് ഇത്രയധികം സൈബർ അറ്റാക്കും ബുള്ളിയിങ്ങും വരാൻ കാരണമായത് തന്നെ വിവിയുടെ വീഡിയോസായിരുന്നു. ജാസ്മിൻ്റെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയുന്ന vivi തന്നെയാണ് ഈ കാര്യങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ ആളുകളെ അറിയിച്ചത്. മറ്റ് യൂട്യൂബ് ചാനലുകൾക്കും കണ്ടന്റ് കൊടുത്തത് ജാസ്മിനെതിരെയുള്ള വിവിയുടെ വീഡിയോസായിരുന്നു. എന്നാൽ ജാസ്മിൻ bigbossിൽ നിന്നും പുറത്തു വന്നപ്പോൾ vivi ജാസ്മിനെതിരെ ചെയ്ത യൂട്യൂബ് വീഡിയോസിൻ്റെ തംബ്നെയിലെല്ലാം റിമൂവ് ചെയ്യുകയും ചില വീഡിയോസെല്ലാം ഡിലീറ്റ് ചെയ്യുകയുമുണ്ടായി. ജാസ്മിൻ തനിക്കെതിരെ കേസ് കൊടുക്കുമോ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുമോ എന്നൊക്കെ കരുതിയായിരിക്കാം vivi ഇങ്ങനെ ചെയ്തത്. മുമ്പത്തെ വീഡിയോസിലെല്ലാം vivi ജാസ്മിൻ എന്ന പേര് പറഞ്ഞുകൊണ്ട് തന്നെയാണ് വീഡിയോസ് ചെയ്തിരുന്നത്. എന്നാലിപ്പോൾ ജാസ്മിൻ എന്ന പേരിനു പകരം bigbossിലെ കണ്ടസ്റ്റന്റ് എന്നാണ് vivi പറയുന്നത്. ജാസ്മിനോടുള്ള പേടി കാരണമാണ് vivi ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നാണ് ആളുകളിപ്പോൾ വിവിയുടെ ചാനലിന് താഴെ കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.